കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 13-ാം വാക്യം. അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം എടുത്തുകൊള്ളുവിൻ. പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിന് വേണ്ട നിർദ്ദേശങ്ങളും വിജയകരമായ ആത്മീയതയ്ക്ക് വേണ്ട ഉപദേശങ്ങളും ഉള്ളടക്കം ചെയ്യപ്പെട്ട പുസ്തകമാണ് എഫേസ്യ ലേഖനം. അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഈ ലേഖനത്തിൽ രണ്ടുവിധ തന്ത്രങ്ങളെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 4-ാം അധ്യായം 14-ാം വാക്യം, അങ്ങനെ നാം ഇനി മനുഷ്യരുടെ ചതിയാലും ഉപായത്താലും തെറ്റിച്ചു കളയുന്ന തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. 6-ാം അധ്യായം 11-ാം വാക്യം, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. മനുഷ്യന്റെ തന്ത്രത്തിൽ അകപ്പെടുന്നവർക്ക് ധനനഷ്ടവും മാനഹാനിയും സംഭവിക്കുമ്പോൾ പിശാചിന്റെ തന്ത്രങ്ങളിൽ വീഴുന്നവർ ആത്യന്തികമായി അവരിൽ സംഭവിക്കുന്നത് നിത്യത നഷ്ടമാണ്. ഇഹലോകത്തിലും പരലോകത്തിലും സ്വസ്ഥത അനുഭവിക്കാതിരിപ്പാൻ ശത്രു ഒരുക്കുന്ന കെണിയിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ ദൈവത്തോട് അപേക്ഷിക്കുകയും സ്വയം ക്രമീകരണം ചെയ്യുകയും വേണം. അതിനായി ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മോട് കൂടെ ഇരിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ സുരക്ഷിതത്വവും ദൈവിക പരിപാലനവും ഈ പകൽ ഞങ്ങൾക്ക് ലഭിപ്പാൻ കൃപ ചെയ്യണമേ. ശത്രുവിന്റെ കണ്ണുകളിൽ ഞങ്ങൾ അകപ്പെടുവാൻ, ദുഷ്ടന്റെ വിഷനഖങ്ങൾ ഞങ്ങളിൽ ആരിലും പതിയുവാൻ ഇടയാകരുത്. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.